ഇസ്ലാമിക അധിനിവേശം അതിന്റെ സിദ്ധാന്തവും രാഷ്ട്രീയവും സാമൂഹികവും ആയ ശക്തി ഉപയോഗിച്ച് തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് വടക്ക് നിന്ന്, കേരളത്തിന്റെ വടക്ക് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് അതിന്റെ എല്ലാ ശക്തികളും ഉപയോഗിച്ച് കാപ്പട്യത്തിലൂടെ തൃശ്ശൂർ കീഴടക്കി. തൃശ്ശൂർ റൗണ്ട് കച്ചവടം അതിന്റെ ഒരു വലിയ ഘടകമാണ്. തൃശ്ശൂർ റൗണ്ട് കീഴടക്കി കഴിഞ്ഞു. അത് ഈ എല്ലാ മാർഗങ്ങളും അവ ഉപയോഗിച്ചിട്ടാണ് അത് ക്രൈസ്തവ സഭയെയും അടിച്ചു, ഹൈന്ദവ സംഘടനകളെയും അവർ അടിച്ച് കച്ചവടം പിടിച്ചെടുത്ത് കുന്നംകുളം ക്രിസ്ത്യാനിയുടെ കയ്യിലിരുന്ന ആ റൗണ്ട് മുഴുവനും പിടിച്ചെടുത്ത് തെക്കോട്ടുള്ള പ്രയാണത്തിലാണ്. അതിന്റെ ഒരു ഘടകമാണ് വക്കഫ് എന്ന് പറഞ്ഞ മുനമ്പത്ത് അവർ ഒരു ഇതിടുന്നുണ്ട്. ഇപ്പം ഹിജാബ് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിഷയം, ഞാൻ ചാലക്കുടി സ്വദേശിയാണ്. അപ്പോൾ ചാലക്കുടിയിലെ ചെയർമാൻ CM George, അദ്ദേഹത്തിന്റെ മകൻ എബി ജോർജ് ഒക്കെ കോൺഗ്രസ്സുകാരാണ്. അപ്പൻ കോൺഗ്രസ്, അപ്പാപ്പൻ കോൺഗ്രസ്. അപ്പം മക്കളിൽ വന്നിരിക്കുന്ന മാറ്റം, അതല്ലെങ്കിൽ പുതിയ തലമുറയിൽ വന്നിരിക്കുന്ന മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ CM George മുൻപ് ചെയർമാനായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ എബി ജോർജ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ചെയർമാനായിരുന്നു. ഇപ്പം അടുത്താണ്, ഒരു ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പാണ് ഷിബു വാലപ്പൻ എന്ന് പറഞ്ഞ വ്യക്തി ചാലക്കുടി നഗരസഭയുടെ ഇത് ആയിട്ട് വന്നിരിക്കുന്നത്, അധിപനായിട്ട് വന്നിരിക്കുന്നത്. അവിടെ എബി ജോർജിന്റെ, CM ജോർജിന്റെ മകൻ എബി ജോർജിന്റെ സഹോദരൻ ആറ്റ്ലി ജോർജ് ഇന്നലെ ചാലക്കുടിയിൽ ശ്രീമാൻ BJPയുടെ പ്രസിഡന്റ് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരിൽ നിന്നും BJP അംഗത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഇന്നലെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ തീരുമാനത്തോട് പിന്തുണ അറിയിച്ചിരുന്നു ആറ്റ്ലി ജോർജായിട്ട്. പിന്നീട് നമ്മൾ ഒരുമിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെപ്പോഴും കണ്ടുമുട്ടി, ഇത് ഈ ചാലക്കുടി പ്രദേശത്തൊക്കെ ഒരു കോസ്മോസ് ക്ലബ്ബൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ എപ്പോഴും കണ്ടുമുട്ടുന്ന ആൾക്കാരാണ്, എന്നും സമ്മതിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ചാലക്കുടിയിലെ കോൺഗ്രസ്, ഞാൻ പറഞ്ഞോണം, ചാലക്കുടി മണ്ഡലത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇത് ഈ അപ്പൻ കോൺഗ്രസ്, അപ്പാപ്പൻ കോൺഗ്രസ്, അങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാർ കതറിട്ട് അവിടെ നടക്കുന്നവരുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് ഇത് ചാലക്കുടി പനമ്പിള്ളി ഗോവിന്ദ മേനോന്റെ ഇതാണ്, ഈറ്റില്ലമാണ്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലവും അദ്ദേഹത്തിന്റെ പ്രദേശമാണ്. പനമ്പിള്ളി ഗോവിന്ദമേനോൻ ചിലപ്പോൾ ഒരു പക്ഷേ പുതിയ തലമുറയ്ക്ക് അത്ര അറിവില്ലാത്ത ആൾക്കാരായിരിക്കും. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ കെ കരുണാകരൻ, മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ ഗുരുവാണ് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെയാണ് കെ കരുണാകരനെ മാള എന്ന മണ്ഡലത്തിലേക്ക് വരുത്തിയത് പോലും എന്ന് ചൊല്ലുണ്ട്. അദ്ദേഹം തൃശ്ശൂരായിരുന്നു, സീതാറാം മിൽസ്, അങ്ങനെയുള്ള കഥകളൊക്കെ. ആ കഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ന് വരുന്ന ആ ഡിഫൻസ് ചാലക്കുടിയിൽ നിന്നും ആറ്റ്ലി ജോർജ് എന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹം ആ വെച്ചിരിക്കുന്ന നിലപാട്. അപ്പോൾ എപ്പോഴും ചർച്ചകൾക്കുള്ളിൽ നമുക്കറിയാം ഒട്ടനവധി കോൺഗ്രസ് പ്രവർത്തകർ കതറിട്ട് നടക്കുന്നുണ്ടെങ്കിലും അവർ എന്നോട് പറയാറ്, അവർ 10-40 വർഷം ഈ സാധനം ഇട്ട് ഇനിയിപ്പോൾ ഇത് ഊരി കളഞ്ഞിട്ട് എനിക്കൊന്നും ജീവിതത്തിൽ കഴിഞ്ഞതുകൊണ്ട് അവരത് ഇട്ടങ്ങോട്ട് അവസാനിപ്പിക്കുക എന്നുള്ള രൂപത്തിലാണ് എല്ലാം കണ്ടും കേട്ടും അങ്ങോട്ട് അവസാനിപ്പിക്കുക. പക്ഷെ ആറ്റ്ലി ജോർജ് തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു ഇടിച്ചു കയറി വരുന്ന ഇസ്ലാമിനെ തടഞ്ഞു നിർത്താൻ, ചാലക്കുടിയിൽ തടഞ്ഞു നിർത്താൻ തീരുമാനമെടുത്തിരിക്കുന്നു. ഞാനതിൻ്റെ ആഴങ്ങളിലായിട്ട് സംസാരിച്ചില്ല. ഇന്നലെ അദ്ദേഹം തിരക്കിലായിരുന്നു. ഇന്നലെ ആ ഒരു ഇത് മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പാണ് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചതും സംസാരിച്ചതും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ദിവസം സാധിക്കുമെങ്കിൽ അദ്ദേഹമായിട്ട് സംസാരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ ഇപ്പം നമുക്കറിയാം, വഖഫ് വിഷയം ഞാനാണ് പൊക്കിക്കൊണ്ടുവന്നത്. 610 കുടുംബങ്ങളെ ഈ തടവറയിലാക്കി വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സുപ്രീം കോടതിയുടെയൊക്കെ ഇതുകൾ പ്രകാരം ഒരു ചെറിയ അഴവ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടണമെങ്കിൽ ഈ പറഞ്ഞ പൈശാചിക ഇതുണ്ട്, ജസിയ, വഖഫ്, കാഫിറുകളെ പിടിക്കുന്ന രീതിയുണ്ട് ഇസ്ലാമിന്റെ. ആ ഒരു രീതി മടുത്തിട്ടൊക്കെയാണ് ആറ്റ്ലി ജോർജിനെ പോലെയുള്ള വ്യക്തികളൊക്കെ ഇത് വിട്ടുപോകുന്നത്. ഒപ്പം തന്നെ ഹിജാബ് അതിന് മുതൽ എലക്ഷനാണ് വരുന്നത് 3 മാസത്തില്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചന്ദ്രശേഖർ ചാലക്കുടിയിൽ വന്നിട്ട് വലിയൊരു കേന്ദ്രമന്ത്രിയായിരുന്നു അദ്ദേഹം. നമ്മൾ ആരാണ് ആ പേഴ്സണാലിറ്റി എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം വന്നിട്ടാണ് കൊടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഒരു തട ഇവിടെ തൃശ്ശൂര് കടന്നു വരുന്നവർക്കുള്ളൊരു തട, മാളുകളുമായിട്ടും പിടിച്ച് കള്ളത്തരത്തിന്റെ കാപ്പറ്റത്തിൽ കൂടെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റും ഇടിച്ചു കയറുന്നവരോട്. ഇനി ഞാൻ പനമ്പള്ളി ഗോവിന്ദമേനോന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പം നമ്മളൊക്കെ അറിയാം, എബി ജോർജ് മുൻ ചെയർമാനായിരുന്നു. ആറ്റ്ലി ജോർജിന്റെ ഒക്കെ വീടിരിക്കുന്നതിന്റെ പിൻഭാഗത്തായിട്ടാണ് പനമ്പള്ളി കോളേജ് എന്ന് പറഞ്ഞ ഒരു കോളേജുണ്ട്. അപ്പൊ അവിടെ ഈ ഭൂരിഭാഗം SFI, communist പാർട്ടിയുടെ SFI ആണ് ജയിക്കാറ്. കഴിഞ്ഞ തവണ KSU അത് ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും വളരെ സൂക്ഷ്മതയോടെ ചാലക്കുടിയിൽ നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ നമ്മുടെ ജന്മനാട് എന്നും നമ്മുടെ ജന്മനാടാണല്ലോ. ഇങ്ങ് അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരുന്നാലും അവിടുത്തെ ഓരോ ചെറിയ കാര്യങ്ങളും ഞാൻ വാച്ച് ചെയ്യും. ഞാനവിടെ കാർമൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ഈ പനമ്പള്ളി ഗോവിന്ദമേനോൻ്റെ പേരിലുള്ള കോളേജിൽ ആറ്റ്ലി ജോർജിൻ്റെയും എബി ജോർജിൻ്റെയും വീടിൻ്റെ ബാക്കിലുള്ള ഈ കോളേജിൽ KSU പിടിച്ചെടുത്തിട്ട് അതിൻ്റെ ലിസ്റ്റ് വായിച്ചേക്കാം. 90% ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുള്ള ഈ കോളേജിലെ ഭരണത്തിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന ലിസ്റ്റിൽ 9 ആളോ 10 ആളുടെ ലിസ്റ്റിൽ ഈ 95% മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെയുള്ള കുറച്ച് ഖദർധാരികളായ മതേതരവാദികളായ കുറച്ച് കോൺഗ്രസ് പാർട്ടീനെക്കാരെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് നിനക്ക് നാണാവില്ലടാ ഈ ഖദറിട്ട് നടക്കാനായിട്ട്? നിന്റെ മതേതരത്വവും ഖദറും ഇട്ട് നടക്കാൻ നിനക്ക് നാണാവില്ല? അവനോട് ഞാൻ ചോദിച്ചു, നീ കൊണ്ട് നടന്നോ, നീ എന്തിനാ ഈ സാധനം എടുത്തിട്ട് നടക്കണേ? നാണാവില്ലെന്ന് ഞാൻ പച്ചന അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അതായത് 90% ഹിന്ദുവും ക്രിസ്ത്യാനിയുള്ള ചാലക്കുടി പ്രദേശത്തെ പനമ്പിള്ളി ഗോവിന്ദ മേനോന്റെ പേരിലുള്ള കോളേജില് അവിടെ നടക്കുന്ന എലക്ഷനില് 90% മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ. അത് നിങ്ങ അവിടെ നിന്ന് KSU youth Congress വലിയ മൂത്ത കോൺഗ്രസ് ഇരിക്കുന്ന അവിടെ നിന്ന് മൂത്തേന്ന് വന്നതാണല്ലോ ഇത്. നീ എന്തിനായി കതറിട്ട് നടക്കണേ, മതേതരത്വം പറഞ്ഞ് നടക്കണേ? ഇത്തരം ഒരു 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 വകതിരിവൊക്കെ വർഗീയവാദി എന്ന് അറിയപ്പെടട്ടെ, പച്ചയായിട്ട് നല്ല ഞാൻ തികഞ്ഞ വർഗീയവാദി എന്ന് അറിയണ്ട ഇതിലൊക്കെ നല്ലത് എന്ന് ഈ കതറിട്ട അലക്കി കഞ്ഞി മുക്കി എന്താ ഗാന്ധിയുടെ പേരും കൊണ്ട് ഒരു പാർട്ടിയും കൊണ്ട് നടക്കണ്ടല്ലോ. ഇത്തിരി നാണവും മാനൊക്കെ വെക്കിട്ടെ, മനസ്സിലായി? അവിടെ വടക്കേന്ത്യയിൽ RSSും BJPക്ക് എന്ത് ചെയ്താലും ഇവിടുത്തെ കാര്യം നോക്ക്. കേരളത്തിലെ നിന്റെ ഇവിടെ നടക്കണ ഈ ഹമാസോളികളെയൊക്കെ ആദ്യം പെരുമ്പാവൂരും ആലുവയിലും ഇവിടെ ഈ പോർക്ക് തിന്നാൻ പറ്റില്ല, ആട്ടി ഓടിക്കണം. ഇന്നൊക്കെ നീയൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ അവിടെ മോഡി ഇരിക്കണത് കൊണ്ട് മാത്രമാണ്. എനിക്ക് മോഡിനെ മറ്റേ മറുനാടന്റെ പോലെ മോഡിനെ സൂചിപ്പിച്ചുണ്ടാക്കണ പരിപാടിയൊന്നുമില്ല. പച്ചനെ പറയുമ്പോൾ ഈ മറുനാടൻ മോഡിനെ സൂചിപ്പിക്കുന്നത് അവന്റെ ഭാര്യ അങ്ങോട്ട് എന്തോ കേസിൽ പെട്ടതിന്റെ ഇതിലും വേണ്ടി അവൻ ലണ്ടനിലേക്ക് പൈസ അടിച്ച് മാറ്റി കൊണ്ടുപോയതിന്റെയും എന്തൊക്കെയോ കണക്ക് ഉഡായിപ്പും ഇതായിട്ട് നടക്കുന്നതിന്റെയാണ് മറുനാടന്റെ എന്നാണ് പണ്ട് ശ്രീകണ്ഠൻ നായർ 24-ൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ സെറ്റിൽമെന്റ് ആയി. അപ്പൊ ഈ സുഖിപ്പിക്കണ പരിപാടി മോഡിനെ സൂചിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല, സത്യം വിളിച്ചു പറയും ഞാൻ, മനസ്സിലായില്ലേ? അല്പം മാനം നാണം കോൺഗ്രസ് കോൺഗ്രസ് അപ്പൻ കോൺഗ്രസ് അപ്പാപ്പൻ കോൺഗ്രസ് ആണെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നീ ഈ സുഡാപ്പികൾക്ക് വഴിയും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിക്കുന്ന ആറ്റ്ലി ജോർജിന് എല്ലാ വക ഭാവുകങ്ങളും നേരുന്നു. എലക്ഷനാ വരുന്നത്, കേരളം ഒരുങ്ങിയിരിക്കുക. 2 എലക്ഷൻ, വലിയ പ്രാധാന്യമുള്ള എലക്ഷൻ. ഇടതിനും വലതിനും കുത്തി നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങൾ BJPക്ക് ധൈര്യമായിട്ട് കുത്തിക്കോ. രാജീവ് ചന്ദ്രശേഖർ ചിലപ്പോൾ ശശി തരൂരും വന്ന് കിട്ടും. അപ്പൊ ധൈര്യമായിട്ട് കുത്തിക്കോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുത്താം. വടക്കേന്ത്യയിൽ ഞാൻ ചിലപ്പോൾ വേറെ ഇത് ഈ നമ്മുടെ ജനാധിപത്യം തകർന്നു പോകരുത്. പക്ഷേ ഈ മൊണ്ണകൾ അവിടെ ഇരിക്കല്ലേ, ഗാന്ധി എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കല്ലേ, എന്നുകൊണ്ട് ചെയ്യാം. പക്ഷെ ചെറു നമ്മുടെ ഗ്രാമങ്ങളിലെ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.